വന്നേ മുത്തശ്ശിയെ കുറച്ച് ചട്നി പൊടി വേണ്ട, കുറച്ചൊന്നല്ല കേട്ടോ, 5 കിലോ വേണം. ഓർഡർ വന്നതാണേ. അപ്പോൾ നാളെ മറ്റന്നാളായിട്ട് കൊണ്ടുപോകാൻ ആൾ വരും. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തന്നെ ഉഴുന്നുപരിപ്പ് ആണ് മെയിനായിട്ട് വേണ്ടത്. ഉഴുന്നുപരിപ്പ് ഒരു 5 കിലോ എടുത്തിട്ടുണ്ട്. 5 കിലോ, പിന്നെ 1 കിലോ മണിമുത്തരി. എന്താ വെച്ചാൽ നല്ല പൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ടേ നമ്മൾ പിന്നെ എന്താ വെച്ചാൽ വേണ്ടുവോ 1 കിലോ അരിയാണ് എടുത്തത്. എന്നാലേ നമുക്കത് പിരിപിരിയനെ കുറച്ച് എല്ലാവർക്കും നന്ന നൈസായത് ഇഷ്ടമല്ല. അപ്പോൾ കുറച്ച് തരിതരിപ്പ് വരണം പൊടിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ അരി കൂട്ടുന്നത്. അത് കുറച്ചേ എടുക്കണുള്ളൂ, 1 കിലോ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകാണ്, കണ്ടില്ലേ കുരുമുളക് ഒരു 300ഓളം ഉണ്ട് കുരുമുളക്. കുരുമുളക് ഇപ്പോൾ നല്ല വിലയാണ്. എന്നാലും വേണ്ടില്ല, അതിൻ്റെ ടേസ്റ്റ് വന്നാലേ ആൾക്കാർ നമ്മളടുത്തുനിന്ന് പിന്നെ വാങ്ങുള്ളൂ. അതുകൊണ്ട് നന്നായി കുരുമുളകുണ്ട്. പിന്നെ ഉള്ളത് കുറച്ച് ചുവന്ന മുളകാണ്. അപ്പോൾ ഇത് വേണ്ടതൊക്കെ അങ്ങനെ മനസ്സിലാക്കിയിട്ട് ഉണ്ടാക്കി വീട്ടിലുണ്ടാക്കി നോക്കിക്കോളും. ഇതുണ്ടാക്കുന്നത് മുത്തശ്ശി ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, ഉരുളി ചൂടാവട്ടെ. അപ്പോൾ എന്തായാലും ആദ്യം അരിയും കുരുമുളകും കൂടിയാണ് കേട്ടോ വറക്കണത്.
ഇത് ഒരുമിച്ചായിട്ടാ മുത്തശ്ശി?
ഇതൊരുമിച്ചാടുക. ആ ഉഴുന്നരിപ്പ് കണ്ടില്ലേ, 5 കിലോ ഉഴുന്നരിപ്പുണ്ട് ഇത്. അപ്പോൾ അത് ആദ്യം അരി കുരുമുളക് കൂടി വറുത്തെടുത്തിട്ട് പിന്നെ അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം വറുക്കാൻ. അല്ലെങ്കിൽ ഉഴുന്നരിപ്പ് വേഗം കരിയും. അതുകൊണ്ട് തന്നെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ആവാൻ വേണ്ടിയിട്ടാട്ടോ. മുളകൊക്കെ പിന്നെ നമ്മൾ കഴുകി ഉണക്കി, എന്താ വെച്ചാൽ മിഷിയുണ്ടല്ലോ, ഉണക്കണ മിഷിയുണ്ട്, അതിലൊക്കെ വെച്ച് ഉണക്കി. എന്താ വെച്ചാൽ 2-3 കിലോ ഒന്നിച്ച് മുളക് വാങ്ങിയൊക്കെ റെഡിയാക്കി ബക്കറ്റിൽ അടച്ച് വെക്കലാണ്. അതുകൊണ്ട് ഇത് വല്ലാതെ തണുപ്പൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇത് അവസാനമാണ് കലകലേന്നാവാൻ വേണ്ടിയിട്ട് നമ്മൾ ഉരുളി കലകലേന്ന് സൗണ്ട് വരാൻ വേണ്ടിയിട്ട്, അല്ലെ ശരിക്കും പൊടിഞ്ഞ് കിട്ടുള്ളേ.
കലകലെ സൗണ്ട് എന്ന് പറയൂ.
അപ്പോൾ അത് ഉരുളിയിലിട്ട് നമ്മൾ ഒടുക്കാണ് കേട്ടോ അത് മുളക് ചെയ്യാറ്. അപ്പോൾ ഇതൊക്കെ നോക്കി നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ.
എന്നാ ഇളക്കിക്കോളൂ മുത്തശ്ശി. അരീന്റെ അത്രയും വേണോ കുരുമുളകും?
അരിയുടെ അത്ര വേണ്ട, അരി ഇത് 1 കിലോനാണ്. കുരുമുളക് 300 ഗ്രാം. അപ്പോൾ നമുക്ക് നല്ല 300 ഗ്രാം.
300 ഗ്രാമോ? മുത്തശ്ശിയുടെ ചട്നിപ്പൊടി നല്ല ചൊടിയുള്ള ചട്നിപ്പൊടിയാണ്.
അതെ അതെ.
നല്ല പാകത്തിന് എരിവും.
അല്ല, കുരുമുളക് അധികം ഇടുന്നത് എന്താ വെച്ചാൽ കുരുമുളകിൻ്റെ സാധനം നമുക്ക് മുന്നിൽ നിൽക്കേണ്ടത്.
ആ അതെ,
അതുകൊണ്ടാണ് ഇത്രയും കുരുമുളക് എടുക്കുന്നത്. നല്ല കുരുമുളക് ആവും വേണം.
യെസ്.
ചില കുരുമുളക് നമ്മൾ വാങ്ങുമ്പോൾ അതിൽ ചത്ത അങ്ങനെയൊക്കെ ഉണ്ടാവും. നല്ല നാടൻ കുരുമുളകാണിത്.
അപ്പോൾ മുത്തശ്ശി കുരുമുളക് കുറച്ച് ഒന്നിച്ച് വാങ്ങി സൂക്ഷിച്ച് വെക്കാറാ പതിവ്.
ഇത് എത്ര കിലോ ഉണ്ടാവും മുത്തശ്ശി പൊടിച്ചു കഴിഞ്ഞാൽ?
ആവശ്യത്തിന് എടുക്കാം. പിടിച്ചു കഴിഞ്ഞാൽ ഒരു 6 കിലോനൊക്കെ കിട്ടും.
4 കിലോ ഇപ്പൊ തന്നെ ഓർഡർ ഉണ്ട് അല്ലേ?
ആ, 4 കിലോ ഓർഡർ ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് മാറ്റി വെക്കും. പിന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലും ചിലർ അന്നുണ്ടാക്കിയ ഉണ്ടോ, ഇനി ഓർഡർ ഉണ്ടോ, ഞങ്ങൾക്ക് കുറച്ച് അയച്ചു തരുമോ ഞാൻ കൊറിയർ അയച്ചു കൊടുക്കാറുണ്ട്.
ഉം. ഓർഡർ തരും.
വേണ്ടവരതൊക്കെയും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഉണ്ടാക്കുമ്പോൾ കുറച്ച് 1 കിലോ 2 കിലോ അധികം ഉണ്ടാക്കി വെക്കും. അപ്പം ഇനി ഇത് കുറച്ച് ചുവക്കനെ വറക്കണം.
അരി ചോക്കണോ?
അരി ഒരുവിധം ചുവന്ന് വരണം. അപ്പോൾ അങ്ങനെ പൊരിഞ്ഞു വരും.
ആ,
നമ്മൾ പണ്ടൊക്കെ അരിമണി വറുത്ത് കാപ്പി ചായ കട്ടൻ ചായയിൽ ഇട്ട് കഴിക്കുന്നവരൊക്കെ ഉണ്ടല്ലോ.
കാപ്പിയിലിട്ട് കഴിക്കുക.
അച്ഛനൊന്നും അരിമണി വറക്കാൻ സമ്മതിക്കില്ല, കുടുംബത്തിൽ ദാരിദ്ര്യം വരുന്നാ പറയുക.
ഏ.
ഞങ്ങളെ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അച്ഛൻ ഇല്ലാത്ത സമയത്ത് ഞങ്ങളുടെ ഇടയ്ക്കൊക്കെ അങ്ങനെ അരിമണി വറുത്ത് കഴിക്കാറുണ്ട് ചായയിലൊക്കെ. നല്ല ടേസ്റ്റാട്ടോ അത്.
മുത്തശ്ശി നല്ല ഉഴുന്നൊക്കെ വറുത്ത് വെച്ച വാസന വരുന്നു.
അതെ അതെ. ഒരു പ്രാവശ്യം വറുത്തു.
അതെ അല്ലേ?
ഇനി കുറച്ചുകൂടി വറുക്കാണ്ട്. അപ്പൊ ഒന്നിച്ചിട്ടാലേ ഒരുപാട് കരിയേ.
ആവില്ല. ആ ശരിയാ.
അപ്പോൾ നമ്മൾ 2 പ്രാവശ്യം ഇട്ടിട്ടാണ് വറുക്കണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. അതുകൊണ്ട് ചുവന്നതാ ഒന്ന് വറുത്ത് കണ്ടില്ലേ, ഇതാ ഈ രീതിയിലാവണം, നല്ല ചുവന്ന് വരണം.
ആ രീതിയിലാവണല്ലേ?
അപ്പോൾ അത് അരിയും കുരുമുളക് കൂടി വറുത്ത് വെച്ചതാണിത്. കണ്ടില്ലേ, നല്ല പൊരിഞ്ഞപ്പോൾ നല്ല 1 കിലോൻ്റെ ഏറെ തോന്നുന്നില്ലേ. നല്ല അരിയാവുമ്പോൾ നമുക്ക് നല്ല പൊങ്ങച്ചം വരും, പൊങ്ങച്ചം കിട്ടും, ഉന്തി വരും, നല്ല വാരി തോന്നുമ്പോൾ. അപ്പം ഇനി ഉഴുന്നിന് പിന്നെ അങ്ങനെ വാരി വരില്ല, അരി വറക്കണ മാതിരി പൊരിയില്ല. അപ്പോൾ അതാ ഇത് നല്ലോണം ചുവന്നായിണ്ട്. ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് മുളകാണ് ഇടുന്നത് കേട്ടോ. അത് പിന്നെ കലകലാന്ന് ശബ്ദം വരുന്നവരെ അവിടെ അങ്ങനെ കിടന്നോളൂ. ഉരുളിയല്ലേ, അപ്പോൾ കുറേ നേരം ചൂട് കിട്ടുമല്ലോ. എന്നാൽ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കത് പൊടിക്കണത് കാണിക്കാം. അപ്പോൾ തന്നെ ചുവന്ന മുളക് ഇട്ട് കൊടുക്കുകയാണ്. അതായത് ഇനി കലകലാന്ന് ശബ്ദമാവണവരെ ഉരുളിയിൽ അങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് പിന്നെ കാണിക്കുക. പിന്നെ നമുക്ക് പൊടിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ കായം പിന്നെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നാളെ സാമ്പാർ പൊടിയുടെ കൂടെ കുറേ ഓർഡർ കിട്ടിയല്ലോ, ഒന്നിച്ച് കായം വറുത്ത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതൊക്കെ ചൂടാറിയിട്ട് കൂട്ടി ഇളക്കുമ്പോൾ അത് നമുക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് മക്കൾക്ക് കാണിച്ചു തരാം കേട്ടോ. മറക്കാണ് ചിലപ്പോൾ പേര് കിട്ടണില്ല.
അപ്പോൾ അതാ പൊടിയൊക്കെ നന്നായി പൊടിച്ച് വെച്ചു. അപ്പോൾ ഒടുക്കത്തെ ജാറിൽ കുറച്ച് പൊടിപ്പിട്ടിട്ട് പിന്നെ പൊടിച്ചിട്ടുണ്ട്. ഇനി കായം ഇതൊക്കെ ചൂടാറിയിട്ട് വേണം കായൊക്കെ കൂട്ടി ഇളക്കണമെങ്കിൽ. ഇത് പിന്നെ പാക്ക് ചെയ്യുക, അതൊക്കെ പിന്നെ വഴിയെ കാണിക്കാം പാക്ക് ചെയ്യുന്നതൊക്കെ.
അതെ, കായം വറുത്തിട്ട്
അപ്പോൾ കായം നല്ലെണ്ണയിൽ പറയുമ്പോൾ കായം വറുത്ത് പൊടിച്ചതുണ്ട്.
ആ.
അപ്പോൾ അത് ഇത് ചൂടാറിയിട്ട് വേണം കായം കൂട്ടണമെങ്കിൽ.
ഇതിലേക്ക് കൂട്ടാൻ.
അപ്പോൾ ഇതൊന്ന് ചൂടാ.
ഉപ്പ് എങ്ങനെ മുത്തശ്ശി കൂട്ടല്? ലാസ്റ്റത്തെ ജാറിൽ ഉപ്പ് കുറച്ചിടും.
ഉപ്പ് ആ ലാസ്റ്റത്തെ ജാറിൽ എത്ര നമുക്ക് കണ്ട ഒരു ഇതറിയാലോ ഉപ്പ്.
ആ.
അപ്പോൾ അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടാണ്ട് പൊടിക്കും.
ആ ആ.
എന്നിട്ട് പിന്നെ നോക്കിയിട്ടൊക്കെ ടേസ്റ്റ് നോക്കും എല്ലാവരും.
ആ.
അപ്പോൾ ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ പറയും ഉപ്പിത് മതിയോ അതോ ഇനി വേണോ, കായം നോക്കൂ, ഇത് ഇനി കൂട്ടണോ ഒക്കെ ചോദിക്കും.
ആ.
എന്താ വെച്ചാൽ കായൊക്കെ ഒന്നിച്ച് കുറേ പൊടിച്ച് വെക്കലുണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ കൊടുക്കുമ്പോൾ നല്ല സ്വാദോടൊക്കെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടും ടേസ്റ്റ് നോക്കാൻ പറഞ്ഞിട്ടാണ് മുത്തശ്ശി എല്ലാം ചെയ്യാറ്.
അതെ. അപ്പൊ അതൊക്കെ മിക്സിങ് ലാസ്റ്റാണ്.
അപ്പോൾ ഇതൊക്കെ ഇളക്കി കൊടുക്കുകയാണ്, ലാസ്റ്റാണ്.
അപ്പൊ എത്രയേ ഉള്ളൂ അല്ലേ മുത്തശ്ശി?
അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പം മുത്തശ്ശി നാളെ കാണാം. Bye bye.